Your family reaction to your live in decision, നാട്ടുകാർ എന്ത് പറയും type of no blackmails. Blackmail ഒന്നും ഉണ്ടായിരുന്നില്ല. ഏഹ് എൻ്റെ അച്ഛൻ വാസ് ലൈക്ക്, നീ എന്ത് വേണേലും കാണിച്ചോ, പിന്നെ ഈ കുടുംബത്ത് കയറണ്ടെന്നുള്ള മൂഡായിരുന്നു. പിന്നെ ആ ടൈമിൽ I was very rebel. Not ഞാൻ ലിവിങ് എന്നുള്ളതല്ലാതെ എനിക്ക് ഇൻഡിപെൻഡന്റ് ആവണം എന്നുള്ളത് ഭയങ്കര ഇതായിരുന്നു. ആൻഡ് ആ ടൈമിൽ എൻ്റെ വീട്ടുകാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ട്രാവൽ ചെയ്ത് വരുമ്പം വീട്ടുകാരും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരും, നമ്മളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരും. What ever നമ്മൾ ലൈഫിൽ കൂടെ പോകുന്നുണ്ടെങ്കിലും അറ്റ് ലാസ്റ്റ് നമ്മൾ ആഹ്, എന്താ പറയുക, കാര്യമാക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെയാണ്. അത് ഇപ്പൊ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എനിക്കും മനസ്സിലായ ഒരു ടൈമുണ്ട്. Then ഇപ്പൊ എൻ്റെ കാര്യങ്ങളായാലും അവർക്ക് അവരുടെ കാര്യങ്ങൾ വരുമ്പോഴും ഞാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്, അവർ എന്നെയും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ആ ഒരു മൂഡിലാണ് ഇപ്പൊ പോകുന്നത്. ഇനി അഖിലിന്റെ വീട്ടിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിലിനെ അടി കിട്ടുമായിരുന്നു.
ഇല്ല ഇല്ല.
അങ്ങനെയൊന്നുമില്ല കേട്ടാ. New year resolution, new year തന്നെ എൻ്റെ അടുത്ത് പറയാണ്ടാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ ആഘോഷിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായതന്നെ എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കലും അതൊന്നും നടന്നിട്ടില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്നെ എന്നോട് പറയാണ്ട് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയാ ഒരു നോട്ടീസ് ഇല്ലാതെ വരുന്ന ഈ ന്യൂ ഇയറിനെ ഞാൻ എന്തിന് മാനിക്കണം അല്ലേ?
കറക്റ്റ്.
അതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്യില്ല. ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനെ ഒരു കമന്റും വരാറില്ല. സീരിയസ്ലി സ്പീക്കിംഗ്, എന്നെ തെറി വിളിക്കാതല്ലാണ്ട് എന്നെ ക്യൂട്ടസ്റ്റ് കമന്റ് ഒന്നും എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കമന്റ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി, റെസൊല്യൂഷന്റെ ഭാഗമായി കമന്റ് ഇടുന്നവർ റെസൊല്യൂഷൻ എടുത്ത് എനിക്ക് നല്ല കമന്റ് ഇടാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you. Best gift അത് അഖിലാന്ന് പറയാൻ പറഞ്ഞു. ഒരിക്കലും അല്ല. ബെസ്റ്റ് ഗിഫ്റ്റ് എനിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി വൺ ഇയർ ആയിട്ടുള്ളൂ ഞാനൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ എനിക്ക് വരുന്ന ലൈക്ക് ഒരു two lakhs eighty five thousand ആവും I guess. അപ്പം അത്രയും ആൾക്കാർ it's like a best gift for me, because I never expected ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്പോട്ട് ലൈറ്റിൽ വരുന്ന തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇത്ര ആൾക്കാരെന്നെ ഫോളോ ചെയ്യുന്നു, ഇത്ര ആൾക്കാരെന്നെ തെറി വിളിക്കുന്നു, അങ്ങനെ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞാൻ പണ്ട് വീട്ടുകാരെ തെറി മാത്രമേ കേട്ടിരുന്നുള്ളൂ, നാട്ടുകാരെ തെറി കേൾക്കേണ്ട അവസ്ഥയാണ്. But still I'm saying yeah, it's a best gift. Two thousand twenty ഫോറിൽ എന്തായിരിക്കും മിസ് ചെയ്യുന്നുണ്ടാവുക എന്നുള്ളത്, ഞാൻ ഈ ഇയറിൽ മാത്രം എടുത്ത കുറെ പൊട്ട ഡിസിഷൻസ് ഉണ്ട്. പൊട്ട ആൾക്കാരെന്നെ ലൈഫിൽ കൊണ്ടുവരിക എന്നൊക്കെയുള്ള കുറേ ഡിസിഷൻസ്, അത് ഞാൻ മിസ് ചെയ്യും. Because എൻ്റെ ലൈഫിൽ ഞാൻ ഇനി അങ്ങനെ ചെയ്യാൻ പോടില്ല. ഓക്കെ, സോ ഡെഫിനറ്റ്ലി അതില്ലാത്തത് കൊണ്ട് അത് മിസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആക്ച്വലി നമ്മളൊരു ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ വരെ തന്നെ I choose people എന്നുള്ളത് ഞാൻ എപ്പോഴും ഭയങ്കര വലിയ കാര്യമായിട്ട് പറഞ്ഞാണ്. പക്ഷെ എനിക്ക് മനസ്സിലായി നമ്മുടെ അടുത്ത് കുറേ ആൾക്കാർ വല്ല പൊട്ടത്തരം പറഞ്ഞ അല്ലെങ്കിൽ അവർ മാനിപ്പുലേറ്റ് ചെയ്ത് ലൈഫിൽ വരുമ്പോൾ ഞാൻ എവിടേക്കോ വീണ് പോയിട്ട് ലൈഫിൽ അങ്ങനെ പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ അത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഉണ്ടാവില്ല. അല്ലെങ്കിൽ
Yeah, we're gonna miss that. And we love missing that.
യാ അത് മിസ്സായിക്കോട്ടെ, വേണ്ട, അത് വരണ്ട. ഒരു പ്ലാനും അല്ലാണ്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഞാൻ അടുത്തത് ഞാനിപ്പോൾ കണ്ണടച്ച് നോക്കുമ്പോഴേക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് ഇങ്ങനെയൊക്കെ പാറി പറന്ന് വരുമ്പം ഞാൻ മാത്രം എന്തിനെ ഒരു ടൂ തൗ മീൻ സോറി ഒരു ഫ്യൂച്ചർ പ്ലാൻ വെക്കണം? എനിക്ക് ഒരു പ്ലാനും ഇല്ല സത്യം പറഞ്ഞാൽ. അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കണം. എനിക്ക് തോന്നുന്നുണ്ട് പ്ലാൻ ഞാൻ നിന്നതിന് ഞാൻ തലയ്ക്ക് പ്രാന്ത് പിടിച്ച് ഓടും തോന്നുന്നുണ്ട്. പക്ഷെ വേണ്ട, പ്ലാനൊന്നും വേണ്ട. അപ്പൊ അത്രയുള്ളൂ ഗൈസ്. അപ്പൊ ഇന്നത്തെ ക്യു എൻ എ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മനസ്സിലായവർക്കും എൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചവർക്കും അവർക്കൊക്കെ ഒരുപാട് റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. പിന്നെ most of questions related to Bigg Boss ഞാൻ വേണമെന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്താണ്, because അത് എനിക്ക് ആൻസർ ചെയ്യണമെന്ന് ആവശ്യമില്ല. ചേട്ടനോട് മിണ്ടുണ്ടോ, ചേച്ചിയോട് മിണ്ടുണ്ടോ, മറ്റവരോടുണ്ടോ, നോ, thank you. So അത്രേ ഉള്ളൂ. So bye bye, take care, good night. Yeah, അപ്പോൾ ഇനി two thousand fif twenty five ഫിഫ്റ്റീന്നൊക്കെ twenty ഫൈവിൽ ഞാൻ അടുത്ത ക്യു ആനായിട്ട് വരാം കേട്ടോ, ജീവനോടുണ്ടെങ്കിൽ. ബൈ.